ഹായ്.
ഹായ്.
ഇത് രണ്ട് വെറൈറ്റി chammanthi ആയിട്ട് ഉണ്ടാക്കണത്.
അതെ.
ഒന്ന് ബീറ്റ്റൂട്ട് വെച്ചിട്ട്, ഒന്ന് എള്ള്.
ഒന്ന് നമ്മളെ എള്ള് വെച്ചിട്ട്.
എള്ള് വെച്ചിട്ട്.
നല്ല ടേസ്റ്റ് ആട്ടോ രണ്ടും.
കടുകല്ലല്ലേ അമ്മേ?
നല്ല കുട്ടു എള്ള്, നമ്മളെ കറുത്ത എള്ള്.
അപ്പൊ ഇനി ഇഡ്ഡലിക്കാ സ്വാദ്, ദോശക്കാ പറ്റിയ ഏത് chammanthi ഏതിനാ അധികം tasty കിട്ടുക നോക്കും ചെയ്യാം.
അതെ അതെ അതെ.
പിന്നെ ചോറിനാണെങ്കിൽ ചോറിന് നോക്കാം.
അതെ അതെ അതെ.
ചോറിന് ദോശക്കൊക്കെ നല്ലതാട്ടോ.
നോക്കാം നോക്കാം.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാം.
അപ്പൊ അതൊക്കെ ഒന്ന് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. അപ്പൊ എന്തൊക്കെ സാധനങ്ങളെന്ന് പറഞ്ഞോളൂ.
എള്ള് chammanthi ക്ക് എള്ള്, ഇഞ്ചി, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, കുറച്ച് കായ ഇങ്ങനെ ചെറുതാക്കി വെച്ചതാട്ടോ.
ആ.
പിന്നെ പുളി, ചുവന്ന മുളകും കാശ്മീരി മുളകും രണ്ടും ഉണ്ട്. പിന്നെ നാളികേരം, പരിപ്പ്, ഉപ്പ്. ഇത്രയാണ് എള്ള് chammanthi ക്ക് വേണ്ടത്.
ആ.
ഇനി അടുത്തത് ബീട്രൂട്ട് chammanthi.
ബീറ്റ്റൂട്ട്,
ആ, ബീട്രൂട്ട് chammanthi.
ബീട്രൂട്ട്, ചെറിയ ഉള്ളി, പച്ചമുളക്, ചുവന്ന മുളക്.
ചുവന്ന മുളക്, കായം.
കായല്ലേ അമ്മ? ഇതില് പുളി.
ഇല്ലേ?
കായല്ലേ അല്ലേ?
ഇതില് പുളിയാ മുത്തശ്ശി
ആ
ആ മറ്റേതാ കായുള്ളൂ അല്ലേ?
കായ വിചാരിച്ചു,
ആ,
ആ ആ
മറ്റേതിലെ കായുള്ളൂ. പിന്നെ നാളികേരം, കറിവേപ്പില, ഉപ്പ്.
ആ.
ഇത്രയാണ് ഇതിലേക്ക് വേണ്ടത്.
അതെ.
ഇതിൽ വേണമെങ്കിൽ വെളുത്തുള്ളി ഇതിൽ ചേർക്കാം കേട്ടോ, പക്ഷെ നമ്മൾ ചേർത്തിട്ടില്ല.
വെളുത്തുള്ളി ടക്കി പറ്റില്ലല്ലോ.
അതെ, അപ്പൊ അതുകൊണ്ട് അത് ഇല്ലാതെയാണെന്ന് ഉണ്ടാക്കണത്.
ആ, ഇപ്പൊ മുത്തശ്ശി രണ്ടാമത്തെ അച്ചാറ് കൂട്ടില്ല, അതാ ഉണ്ടാവുക.
അതെ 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 അതെ.
അല്ല, അതിന് വെളുത്തുള്ളി ഇല്ല.
ഇല്ല അല്ലേ? ആ, മറ്റേലും ഇല്ല.
രണ്ടിലും ഇല്ല, രണ്ടിലും ഇല്ല.
രണ്ടിനും വെളുത്തുള്ളി.
ആ
അതുകൊണ്ട് കുട്ടൂന് അധികം കഴിക്കാന്ന് വിചാരിക്കണ്ട.
ആ.
അപ്പൊ നമുക്ക് ഓരോന്ന് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ബീട്രൂട്ട് chammanthi ഉണ്ടാക്കാം കേട്ടോ.
ഉണ്ടാക്കാം ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ആദ്യം ഗ്യാസ് കത്തിച്ചു. നമുക്ക് കടായി വെച്ചു കേട്ടോ. ഇനി വെള്ളമൊക്കെ ഒന്ന് പോട്ടെ.
കടായി. എണ്ണ ഒഴിക്കണമേ?
എണ്ണ ഒഴിക്കണം.
ഒഴിക്കണല്ലേ?
വെളിച്ചെണ്ണ ഇതാ, വെളിച്ചെണ്ണ എടുത്തു വെക്കാൻ മറന്നു ഞാൻ.
ആ ആ.
അപ്പോൾ ചീനച്ചട്ടി ചൂടായിട്ടോ, കടായി ചൂടായി. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചോളൂ. ആദ്യം ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം.
ബീട്രൂട്ട് ആയതുകൊണ്ട് നമ്മളെ chammanthi യുടെ കളറൊക്കെ അങ്ങോട്ട് മാറും.
അതെ, നല്ല ചൊക ചൊകാന്നാവും.
അതെ.
പിന്നെ ചെറിയ ഉള്ളി കേട്ടോ ഇടുക. എന്താ വെച്ചാൽ ചെറിയ ഉള്ളി ആകുമ്പോൾ ടേസ്റ്റ് നല്ല കിട്ടും.
ആ ഉള്ളി ഇട്ടു. അതെ, സവാള അതാ.
ആ.
അതെ,
പിന്നെ ഇന്നലെ മുത്തശ്ശി കടയിൽ പോയിട്ട് അതന്നെ ഞാൻ പറഞ്ഞു, അത് മതി. സവാള ഇവിടെ ഉണ്ട്, പക്ഷെ ചെറിയ ഉള്ളി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആണല്ലോ.
അതെ.
അപ്പൊ അത് വാങ്ങിക്കൊണ്ടുവന്നു. നമ്മൾ ബീട്രൂട്ട് ആദ്യം ഒന്നിങ്ങനെ വഴറ്റിയ പോലെ ആക്കുക.
ഇനി ഉള്ളി ഇട്ടോളാം അമ്മ.
ഇനി ഉള്ളി ഇടാം.
ആ, ഇതൊക്കെ നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചതാട്ടോ. പച്ചമുളക് ഒന്ന് മതിയോ അമ്മ?
ആ, എരി കൂടുതലല്ലേ?
എരിവുണ്ടാവും. ആ, ഒന്ന് മതി അമ്മ. അപ്പം ഇനി അടുത്ത പച്ചമുളക് ഇട്ടു. പച്ചമുളക്,
നമ്മൾ ചുവന്ന മുളക് കിട്ടൂലേ?
ചുവന്ന മുളക്.
ഇട്ടു.
ഇനി പുളി ഇട്ടോളാം അമ്മ.
പുളി പുളി.
ചെറുനാരങ്ങേൻ്റെ, ചെറുനാരങ്ങയല്ല, കുഞ്ഞി നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി. ഇനി നാളികേരം ഉപ്പും കറിവേപ്പില ഇട്ടോളൂ.
കറിവേപ്പില. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ അകത്തേക്ക് ചെല്ലും ചെയ്യും.
അതെ, ബീട്രൂട്ട്.
അതെ,
അതെ അതെ. പിന്നെ നല്ല ടേസ്റ്റും കിട്ടും.
നമ്മളെപ്പോഴും ബീട്രൂട്ട് ഉപ്പേരി, ബീട്രൂട്ട് ഒക്കെ.
കൂട്ടാനില്ലെങ്കിലും ഇതൊക്കെ ഉണ്ടായാലും മതി കഴിക്കാൻ.
അതെ, വെറും ചോറും ഒരു ഉപ്പേരി chammanthi മാത്രം മതി.
ചൂടുള്ള ചോറ് വേണം കേട്ടോ, നല്ല ടേസ്റ്റ് വരും.
അതെ,
അപ്പോൾ അത് ആദ്യത്തെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെ അതെ.
ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. ഒക്കെ വഴറ്റി
അപ്പോൾ അതൊക്കെ വറുത്ത് വെച്ചു. അപ്പോൾ നമ്മൾ കിണ്ണത്തേക്കേ ചൂടാറാൻ വെക്കുകയാണ്.
ചൂടാറാൻ വെക്കാം.
ചൂടാറാ വയ്ക്കാം.
അപ്പോൾ ഇനി മറ്റതും വഴറ്റിയെടുക്കാലോ, മറ്റേ
അതെ
അതെ,
ചമ്മന്തിയുടെ. അപ്പോൾ ഇത് ചൂടാറും ചെയ്തോളും, അങ്ങനെ അരച്ചെടുക്കാം.
എടുത്തോളൂ എടുത്തോളൂ.
ഇനി അടുത്ത ചമ്മന്തിയുടെ വറവ് തുടങ്ങട്ടെ. ആദ്യം എള്ളാ വറക്കുന്നത്.
അതെ,
ഇതിന് എണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല, എണ്ണ വെളിച്ചെണ്ണയൊന്നും വേണ്ട.
അതെ, എള്ള് വെറുതെ വറുത്തെടുക്കുക.
ഇത് വെറുതെ വറുത്ത് മുഴുവൻ ആവശ്യമില്ല.
ആ, അത് മതി. നമ്മളെ ചട്ടുക അവിടെ പോയി.
ചട്ടുകാടെ പോയി മിസ്സിങ് ആണ്.
ഞാൻ കഴുകിണ്ടായിരുന്നു, അതാ എടുത്തോ, ഞാൻ മറന്നത്.
ഇതായിരിക്കുന്നു.
ആ, അങ്ങോട്ട് തന്നാൽ മതി, അത് സാരമില്ല. വെള്ളം എള്ളും എടുക്കാട്ടോ. നമ്മൾ കറുത്ത എള്ളാണ് എടുത്തത്. വെള്ളം കിട്ടാൻ പണിയല്ലേ ഇവിടെ? അങ്ങനെ വെള്ളം ഇല്ല അല്ലേ?
അല്ല, ഞാൻ വറുത്തപ്പോ മതി പറഞ്ഞില്ലേ.
അല്ല, ഇവിടെ ഉണ്ടോ വെള്ളം ഈ കടയില്?
അല്ല, ഇത് കിഴക്കേന്നാ വാങ്ങിയതേ, പെരിന്തൽമണ്ണ.
ആ,
ആ.
അവിടെ വെള്ളയും രണ്ട് രണ്ട് എള്ളുണ്ട്.
അവിടെ ഉണ്ടാവും, പക്ഷെ നമ്മളവിടെ ഒന്നെണ്ണ ഉപയോഗിക്കും.
അപ്പൊ എന്താ അറിയോ, ഞാൻ ഒരു എള്ള് വാങ്ങിയിട്ട് ചിലപ്പോൾ മുളകാപ്പച്ചടിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ഇതാണല്ലോ. അപ്പോൾ വിചാരിച്ചിട്ട് വാങ്ങുമ്പോൾ കുറച്ച് ഒന്നിച്ച് ഇങ്ങനത്തെ അധികം വാങ്ങാം. പിന്നെ വെള്ളമൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കണ്ടു.
ഒന്ന് പൊട്ടട്ടെ, പൊട്ടണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കാം.
വെള്ളമൊക്കെ പൊട്ടി തുടങ്ങിട്ടോ.
അതെ. അടുത്ത ചേർത്തോളൂ. അടുത്തെന്താ ചേർക്കാനുള്ളത്?
ഇല്ല, ചേർക്കാനായിട്ടില്ല, ഇത് ഞാൻ മാറ്റട്ടെ,
ആണോ?
അത് അത്
ആ
വാങ്ങട്ടെ.
പൊടിച്ചെടുക്കാനുള്ളതാണ്.
ആ ആ ആ.
അതെ, മറ്റേ നമ്മൾ എണ്ണ ഒഴിക്കണില്ലല്ലോ അതില്, അതുകൊണ്ടാണ്.
അതെ അതെ അതെ.
ഇനി ഓരോന്ന് ഇട്ടോളാം അമ്മ. ആദ്യം നമുക്ക് ഉഴുന്നരിപ്പ് ഇടാം അല്ലേ? ഉഴുന്നരിപ്പും ഇഞ്ചി,
ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുക്കാം.
മുളക്, രണ്ട് മുളകുണ്ട്.
കായ തമ്മിൽ ഒട്ടി പിടിച്ചിരിക്കണം.
ആ കായ ഒട്ടിയേ, എനിക്ക് തോന്നി അത് കിട്ടണില്ലേ.
ആ.
നല്ല പണിയുണ്ട് കേട്ടോ.
ഞാൻ എടുക്കാം, കുഞ്ഞു കഷ്ണം കേട്ടോ. പുളി, ഇനി രണ്ട് തരം മുളകും, കാശ്മീരി മുളകും ചുവന്ന മുളകും, പിന്നെ പരിപ്പ് എല്ലാം ഇട്ട് കൊടുക്കാം, മുളകും ഒക്കെ. ലാസ്റ്റ് നാളികേരം.
ഇത് നാളികേരം ചോക്കണല്ലേ അമ്മേ?
നാളികേരം ഒന്ന് ചോക്കണം.
അപ്പോൾ അത് എള്ളു ചമ്മന്തിയുടെ വറവൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇത് ചൂടാ ഓഫ് ചെയ്യണം.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി അത് ചൂടാറുമ്പോഴേക്കും ഞാൻ ഇതൊന്നും ഇതിൽ അരച്ചെടുക്കട്ടെ.
ഇത് അരച്ചെടുക്കാം.
ആ ആ ആ.
എന്നിട്ട് വേണം ഊണ് കഴിക്കാൻ അല്ലേ?
അതെ,
കുശാലായിട്ട് ഊണ് കഴിക്കാൻ.
ഇതിൽ വെക്കട്ടെ, അതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇത് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അത് അരച്ചെടുക്കുമ്പോൾ ഞാൻ തൈക്ക് ഒഴിക്കുക. ഒന്ന്
ഒഴിക്കാം.
ആ ആയിക്കോട്ടെ, ചൂടാറട്ടെ.
ചൂടാറട്ടെ.
ആ.
നമ്മളെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടോ.
അതെ, ഒന്ന് കറക്കിക്കോളൂ അമ്മേ.
കറക്കണോ?
ചമ്മന്തിക്ക് വല്ലാതെ നൈസായി അരിയുന്നതല്ല കേട്ടോ സ്വാദ് കിട്ടുക.
ആനെ.
അതെ അതെ അതെ.
ആ ആ, ഒന്ന് കറക്കി നോക്കൂ.
അപ്പൊ അതോടെ ഇതിൽ തന്നെ അരച്ചത്, അല്ല
ആ
കുറേ നേരമായി കറക്കണു.
നൈസ് വേണ്ടല്ലോ.
ആ ആ ആ
അപ്പൊ അമ്മ കുറച്ചേരായി ഇങ്ങനെ അരച്ചിരിക്കുന്നു.
ആ
ഞാൻ അരച്ചോളാ പറഞ്ഞു. അപ്പൊ ഞാനും എന്നാ അമ്മേനെ അരച്ചോട്ടെ ഞാനും വിചാരിച്ചു.
ആ
കളറുണ്ടോ?
കളർ കണ്ടു,
എന്താ കളർ, നല്ല ടേസ്റ്റും ഉണ്ടാവും.
ഉണ്ടാവും.
ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടേ ഇതെല്ലാവർക്കും നല്ല ഇഷ്ടമായി.
ആ
ഈ ഉണ്ട കാണുമ്പോ എന്തൊക്കെ ഓർമ്മ വരുന്നത് അറിയോ?
കുട്ടു കഴിച്ചിട്ടില്ല അവണ്. കുട്ടു അന്ന് ഇവിടെ ഉണ്ടായിട്ടില്ല ഉണ്ടാക്കിയെന്ന്.
ആ, ഉണ്ടാക്കില്ല, ഉണ്ടായ സമയത്തില്ലാവുണ്ട്.
കണ്ടോ, ഇതിലൊക്കെ ആകുമ്പോൾ അത് ഉരുട്ടി എടുക്കാൻ ചമ്മന്തി
അത് ഈ ഉരുട്ടിയെടുക്കണ chammanthi ആകുമ്പോ എന്താ കുട്ടിയൊക്കെ ഓർമ്മ വരുന്നത് അറിയോ?
ആ, എന്താ?
മുത്തച്ഛനെ, എൻ്റെ അച്ഛൻ എങ്ങനെയാ അറിയോ?
ആ ആ ആ ആ
മാങ്ങ chammanthi ഉണ്ടാക്കും. അങ്ങനെ വലിയൊരു മരിക, മരത്തിന്റെ മരിക, അന്നൊക്കെ വാലിലൊരു മരത്തിന്റെ മരിക ഉണ്ട്, അതിൽ നിറച്ചുണ്ടാക്കിയേക്കും ഇങ്ങനെ ഉരുട്ടിയിട്ട്.
ആ ആ ആ
പിന്നെ നാളികേര chammanthi അത് അങ്ങനെ ഉരുട്ടിയിട്ട് എടുക്കുക.
നല്ല ടേസ്റ്റാണ്.
ഉം
അന്നൊക്കെ രണ്ട് ചമ്മന്തിയൊക്കെ അരയ്ക്കും, ദോശയ്ക്കും ഉണ്ടാവും ചോറിനും ഉണ്ടാവും.
അതെ.
അന്നൊന്നും പച്ചക്കറിയൊന്നും എവിടെയും വാങ്ങാനൊന്നും കിട്ടില്ലേ.
ഉം ഉം
ഇങ്ങനെ നമ്മളെ വീട്ടിൽ എന്തൊക്കെയാ വെച്ചാൽ അത് ചെയ്യുക. പിന്നെ നാളികേരം കൊണ്ട് പിന്നെ അരച്ച് കലക്കി എറിഞ്ഞുണ്ടാക്കും, പുളി ഒഴിച്ചിട്ടുണ്ടാക്കും, മോരൊഴിച്ചിട്ടുണ്ടാക്കും.
ഉം
അപ്പൊ അതാട്ടോ,
ഉം
അങ്ങനെയൊക്കെ അന്നത്തെ വിഭവങ്ങളൊക്കെ.
അപ്പൊ അതായേ നമുക്ക് ഇതിലേക്ക് മാറ്റാട്ടോ.
ഉം ഉം. ആയില്ലേ? മാറ്റാം.
പിന്നെ അടുത്തത് എള്ളോണ്ടുള്ള chammanthi ആട്ടോ അരക്കണത്.
അപ്പൊ അടുത്തത് chammanthi,
ആ,
ഒരു chammanthi അരച്ച് കഴിഞ്ഞു.
റെഡിയായി.
അരച്ച് കഴിഞ്ഞു.
ബീട്രൂട്ട്
ബീട്രൂട്ട്.
കുത്താമ്മ നമുക്ക് കുറച്ച് പണിയാവും.
അമ്മയാകുമ്പോ കറക്കം കഴിയൂല്ലേ?
അതെ, എള്ള് വറുത്ത് ഒന്ന് പൊടിയുമ്പോഴുള്ള ആ ഒരു വാസന.
അതെ. എള്ളു മുട്ടായിന്റെ സ്മെല്ല്.
ആ, ഇനി നമുക്ക് ഉണ്ട് ഉണ്ട്.
അമ്മ കഴിച്ചില്ലേ എള്ളു മുട്ടായി?
എള്ളുണ്ടാ, മിഠായി അല്ല.
ആ, എള്ളുണ്ട. ആ, എള്ളുണ്ട.
ഇനിയിപ്പോൾ അതും കൂടി ഇടുക കേട്ടോ, ഒന്നിച്ചിടാം.
ആ,
അമ്മ ഒന്ന് എടുത്തരൂ. നമ്മൾ കുറച്ച് തിളപ്പിച്ചാറ് വെള്ളം ഇതിൽ ചേർക്കണ്ടേ.
ചേർത്തോളൂ ചേർത്തോളൂ.
അപ്പൊ നമ്മൾ ഈ chammanthi കൂടെ റെഡി ആയിട്ടോ.
അതെ.
ആ, രണ്ടാമത്തെ chammanthi കൂടെ റെഡി. നല്ല എള്ളിന്റെ സ്മെല്ലൊക്കെ ഉണ്ടമ്മേ.
എള്ളിൻ്റെ സ്മെല്ലുണ്ടല്ലേ.
അതെ.
അതിൻ്റെ ഇടയിലേ കൈ നല്ല നീറിയപ്പം ഞാൻ കൈയൊന്ന് കഴുകി.
ആ,
മുളകല്ലേ എരിവുണ്ട് തോന്നുന്നു.
ഓ, അങ്ങനെ.
അപ്പൊ രണ്ട് chammanthi റെഡി ആയിട്ടുണ്ട് ഇപ്പോ.
ആ,
അത് ഈ പാത്രത്തേക്ക് ആക്കി വെക്ക.
അതെ, എന്താ
അതെ, ആക്കിക്കോളൂ.
നല്ല ഉരുണ്ട് കിട്ടിയിട്ടുണ്ട് രണ്ടും.
അതെ.
ഉരുണ്ട് കിട്ടി രണ്ട്.
വേണമെങ്കിൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇത് ചേർത്തിട്ട് അങ്ങനെയും കഴിക്കാട്ടോ.
അത് കഴിക്കാൻ നേരത്ത് അങ്ങനെ ഇളക്കിയെടുത്താലും മതി.
അതെ, ആ ചെയ്യാം. അത് നമ്മളിതിൽ കൂട്ടിയിട്ടില്ലാന്നേ ഉള്ളൂ.
ആ ആ ആ
എന്നുവെച്ചാൽ ആദ്യം നമ്മൾ എണ്ണ കുറേ എണ്ണ വേണ്ട വിചാരിച്ചിട്ടാട്ടോ,
എണ്ണയിലാണല്ലോ വറുത്തത്. അതെ അതെ അതെ.
ആ ആ ആ
വിചാരിച്ചോണ്ടാണെന്ന് പറഞ്ഞു. അപ്പോ എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക,
അപ്പോൾ
അതെ
നല്ല ടേസ്റ്റാണ്. രണ്ട് വെറൈറ്റി ചമ്മന്തികള്.
അതെ അതെ.
അപ്പൊ ഇനി ഇതാ കൈ കഴുകണില്ല, അതുകൊണ്ട് തന്നെ ഹായ് പറയട്ടെ കേട്ടോ.
ഹായ് അല്ല, ബൈ ബൈ.
അല്ല, ബൈ. ആ, അപ്പൊ
ആ,
ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ.
അതെ,
അപ്പോൾ അടുത്ത വീഡിയോ മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.